ഹായ്, നമസ്കാരം. R R V S K K R വീണ്ടും ഒരു ടൈറ്റായിട്ടുള്ള മാച്ചിൽ ആർ ആർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ സീസണിൽ എന്താണെന്നറിയില്ല, ആർ ആറിൻ്റെ വിധി ഇങ്ങനെയാണെന്ന് തോന്നുന്നു. നല്ലൊരു മാച്ചായിരുന്നു, നല്ല പെർഫോമൻസുകൾ കണ്ടു. പരാഗ് നന്നായിട്ട് പെർഫോമൻസ്, അന്യായമായിട്ടുള്ള ബാറ്റിംഗ് കണ്ടു. അതുപോലെ തന്നെ ജയ്സ്വാൾ നന്നായിട്ട് പെർഫോം ചെയ്തു. കെ കെ ആറിൻ്റെ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റസൽ നല്ലൊരു ഇന്നിങ്സ് കളിച്ചു. കുറേ നാൾക്ക് ശേഷം റസൽ ഫോമിലേക്ക് തിരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ നന്നായിട്ട് ബോൾ ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ളൊരു മാച്ചിൽ കെ കെ ആർ വീണ്ടും പ്ലേ ഓഫിലേക്കുള്ള പ്രതീക്ഷ ഇങ്ങനെ നിലനിർത്തിയിരിക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്തതിൽ കെ കെ ആർ ആണ്. കെ കെ ആറിൻ്റെ ഗുർബാസ് ചെറിയ ചെറിയ ഫോമിലേക്ക് വരുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരു പത്ത് മുപ്പത് റൺ അടിച്ചു. അതുപോലെ തന്നെ വീണ്ടും രഹാനെ അതേ ആ ഒരു ഫോം ഈ സീസണിലുടനീളം ക്യാപ്റ്റനാണ് അവരുടെ ഒരു നെടുന്തൂണ് ബാറ്റിങ്ങിൻ്റെ. വളരെ മോശം പ്രകടനമായിരുന്നിട്ടുണ്ടായിരുന്ന ബാറ്റിങ്ങിൻ്റെ ക്യാപ്റ്റൻ മാത്രമാണ് അവർക്കൊരു ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ രഹാനെ ഇന്നലെയും നന്നായിട്ട് പെർഫോം ചെയ്തു. അതിനുശേഷം നേരത്തെ ഇറങ്ങി വന്ന റസൽ ഒരു അന്യമായിട്ടുള്ളൊരു ഇന്നിങ്സ്, അതായത് പണ്ട് നമ്മൾ എന്തായിരുന്നു റസൽ കാണിച്ചുകൊണ്ടിരുന്നത് അതുപോലുള്ള ഇന്നിങ്സ് റസൽ ഇന്നലെ കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെ കെ കെ ആർ ഒരു സൂപ്പർവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള സ്കോറിലേക്ക് കെ കെ ആറിന് എത്താനായിട്ട് പറ്റി. അതിനകത്ത് വേറെ രണ്ട് പെർഫോമൻസ്, അങ്ക്രിത് രഘു രഘുവംശി ക്ലാസിക് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിച്ചു, നല്ലൊരു സപ്പോർട്ടിങ് റോളായിട്ട് ഒരു ലാസ്റ്റ് വരെ നിന്നു. അതിനുശേഷം റിങ്കു സിംഗ് വന്നിട്ട് ചെറിയൊരു ക്യാമിയോ ആണെങ്കിൽ പോലും ഇപ്പോൾ ഉള്ളൊരു ഫോമിൻ്റെ ഇത് വെച്ചിട്ട് റിങ്കു സിംഗ് ഇതുവരെ കളിച്ചൊരു ഇത് വെച്ചിട്ട് ഒരു ബെറ്റർ പെർഫോമൻസ് ലാസ്റ്റ് കിട്ടിയ ബോളിൽ നന്നായിട്ട് സ്കോർ ചെയ്യാനും ഒരു ബെറ്റർ സ്കോറിലേക്ക് കെ കെ ആറിനെ എത്തിക്കാനും റിങ്കു സിംഗിനും സാധിച്ചു എന്നുള്ളത് കെ കെ ആറിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ആർ ആറിൻ്റെ ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും വൈഭവ് സൂര്യവംശി ഒരിക്കൽ കൂടെ നിരാശപ്പെടുത്തി. അതിനകത്ത് നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. മീൻസ് ഒരു ചെറിയ പയ്യനാണ്, ഒരു എന്താണ് ആ പയ്യൻ്റെ പൊട്ടൻഷ്യൽ എന്നുള്ളത് ഒരു മാച്ചിൽ പയ്യൻ കാണിച്ചു. ഇനി ഒരുപാട് ഒരു അപ്പ് ആൻഡ് ഡൗൺസിലൂടെ കടന്നു പോകേണ്ട ഒരു കാര്യമാണ്. സോ ഏർലി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് സ്വാഭാവികമായിട്ടും അവന് ഒരു പാഠമായിരിക്കും. മുന്നോട്ടുള്ള മാച്ചിൽ പെർഫോം ചെയ്തേക്കാം. ഇനി പെർഫോം ചെയ്തില്ലെങ്കിൽ പോലും ഹീസ് എ സീരിയസ് ടാലൻറ്റ്. അപ്പോൾ ഇനി അത് നമുക്ക് എന്താ പറയുക ഒരു ഇഷ്യൂ ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഇനി ജയ്സ്വാലിൻ്റെ കേസിലേക്ക് വന്നാൽ ജയ്സ്വാൽ ഇന്നും മനോഹരമായിട്ടുള്ള ഒരു തേർട്ടി റൺസ് എടുത്തു. പക്ഷേ വീണ്ടും കൊണ്ട് പടുക്കിക്കൊണ്ട് കലം അടയ്ക്കുന്ന പോലെ ആ ഇന്നിങ്സ് ഒരു ബിഗിനിങ്സിലേക്ക് മാറ്റാനായിട്ട് പറ്റിയില്ല. ബട്ട് ഒരു കൺസിസ്റ്റൻസി ഈ സീസണിൽ ജയ്സ്വാൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. Then coming to Parag. Parag എന്താ പറയുക, എക്സ്പ്ലോസീവ് ആയിട്ടുള്ളൊരു ഇന്നിങ്സാണ് ഇന്ന് കളിച്ചത്. എന്താണ് ഒരു ക്യാപ്റ്റൻ്റെ ഇന്നിങ്സ് എന്ന് വേണമെങ്കിൽ പറയാം. സീസൺ എല്ലാം കഴിഞ്ഞു, അവർ പുറത്തായി എങ്കിൽ പോലും ഈ ഒരു ഇന്നിങ്സ് ഒരു രക്ഷയില്ല. Serious talent, serious young talent എന്ന് തന്നെ പരാഗിന് പറയേണ്ടി വരും. അഞ്ച് സിക്സ് അടിച്ച ഒരു ഓവറിൽ മോയിൻ അലിയെ ഒരു രക്ഷയില്ല. പ്യുവർ ഹിറ്റിംഗ്, എന്താ പറയുന്നത്, ഹാൻഡ് പവറും ബാറ്റ് സ്പീഡും ഒക്കെ കൂടിയിട്ടുള്ള ഒരു പ്യുവർ ഹിറ്റിംഗ്. അതിനുശേഷം ആ അഞ്ച് സിക്സിനെക്കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടത് അത് കഴിഞ്ഞിട്ട് വരുൺ ചക്രവർത്തിയുടെ ഓവറിലൊരു സിക്സ് അടിച്ചു, സ്വിച്ച് ഹിറ്റ് ചെയ്തിട്ട്. മോനെ സൂപ്പർ ബാറ്റിംഗ്, ആ ഒരു അടി ഒരു രക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പരാഗിൻ്റെ ഇന്നിങ്സ് ഈ ഒരു ഈ ഒരു സീസണിലെ എന്താ പറയുന്നത് ഏറ്റവും മികച്ച ഇന്നിങ്സ്, ആർ ആറിനെ സംബന്ധിച്ച് ഏറ്റവും മികച്ച ഇന്നിങ്സുകളിൽ ഒന്നായിട്ട് വേണമെങ്കിൽ നമുക്ക് കൂട്ടാം. ഒരു രക്ഷയില്ല, സൂപ്പർ ബാറ്റിംഗ്. പക്ഷേ ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ പരാഗിന് സാധിച്ചില്ല. അവസാനം വന്നിട്ട് അപ്പോഴാണ് കെ കെ ആർ ഒരു പഴയ കെ കെ ആറിലേക്ക് സ്ലോലി കമ്മിങ് ബാക്ക് എന്ന് നമുക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വരുൺ ചക്രവർത്തി ക്രൂഷ്യലായിട്ടുള്ള ടൈമിൽ രണ്ട് വിക്കറ്റ്സ്, ഒരു ഓവറിൽ രണ്ട് വിക്കറ്റ്സ് എടുക്കുന്നു. പിന്നെ വന്നിട്ട് ഹെറ്റ്മെയറിനെയും പരാഗിൻ്റെ വിക്കറ്റ് ഹർഷിത് റാണ വന്നിട്ട് എടുക്കുന്നു. അങ്ങനെ ടൈറ്റ് ആക്കുന്നു. ലാസ്റ്റ് ഒരു ലാസ്റ്റ് ഓവറിൽ ശുഭം ദുബെ ഒരു കാമിയോ ഇന്നിങ്സ് കളിച്ച് ആർ ആറിനെ ജയിപ്പിക്കുമെന്ന് തോന്നിപ്പിച്ചു. പക്ഷേ ആ ഒരു ഫുൾ ടോസ് ഒക്കെ എറിഞ്ഞിട്ടാണ് വൈഭവ് അറോറ സത്യം പറഞ്ഞാൽ റണ്ണ് കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ആ ഒരു ലാസ്റ്റ് ബോളിൽ ആ യോർക്കർ, പിൻ പോയിന്റ് യോർക്കർ എറിയാൻ കാണിച്ച ആ ഒരു മനസാന്നിധ്യം കെ കെ ആറിന് കൊടുത്തത് ഈ സീസണിൽ വീണ്ടും ഹോപ്പാണ്. അവർക്ക് ഈ സീസണിൽ വീണ്ടും ഫൈറ്റ് ചെയ്യാനുള്ള ശക്തിയാണ് ആ യോർക്കർ കൊടുത്തത്. റൺസ് എത്രയും കൊടുത്തോട്ടെ, പക്ഷേ ആ ഒരു ലാസ്റ്റ് ബോളിൽ പ്രസൻസ് ഓഫ് മൈൻഡിൽ നിന്നിട്ട് ആ ഒരു ബോൾ എറിഞ്ഞതിന് പുള്ളി അപ്രീസിയേഷൻ എന്തായാലും അർഹിക്കുന്നുണ്ട്. എന്തായാലും കെ കെ ആർ ഒരു പ്ലേ ഓഫിലേക്കുള്ള പ്രതീക്ഷ നിലനിർത്തിയിരിക്കുകയാണ്. പക്ഷേ ഒരു ഒരു മൊത്തത്തിൽ കെ കെ ആറിലേക്ക് നോക്കുമ്പോൾ ഈ സീസണിൽ ഇതുവരെ കാണാത്ത ഒരു എനർജി, ഹംഗ്രി ഫോർ വിൻ എന്ന് പറയുന്ന സാധനം കെ കെ ആറിൻ്റെ ടീമിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഇന്നലെ എല്ലാവരും റിങ്കു ഒക്കെ ഫീൽഡ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ ബൗണ്ടറിയിൽ സ്വയം എടുത്തെറിയുമായിരുന്നു. അതുപോലെ ഫീൽഡിലായാലും ടോട്ടൽ ഒരു ടീമിൻ്റെ എനർജി ആയാലും എല്ലാം ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി മൂന്ന് മാച്ചുണ്ട് കെ കെ ആറിൻ്റെ മുമ്പിൽ. തൊട്ടടുത്ത മാച്ച് സി എസ് കെയുമായിട്ടാണ്. സോ ഈ മൂന്ന് മാച്ചും കെ കെ ആർ ജയിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പ്ലേ ഓഫിൽ വീണ്ടും സാധ്യതയുണ്ട്. പതിയെ പതിയെ കെ കെ ആർ തിരിച്ചു വരുന്നുണ്ട്. ഗുർബാസ് ചെറിയ ഫോമിലേക്ക് വരുന്നു. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി, ഹർഷിത് റാണ പെർഫോമൻസ് കൊടുക്കുന്നു. റസൽ, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി റസൽ ഫോമിലേക്ക് വരുന്നു. മൊത്തത്തിൽ കെ കെ ആറിന് പോസിറ്റീവ് സൈൻസ് ആണ്. അവർക്ക് ഈ ഒരു പെർഫോമൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ, മൂന്ന് മാച്ച് ജയിക്കാൻ സാധിച്ചാൽ അത് ഭയങ്കര ടൈറ്റ് ആവും. പ്ലേ ഓഫിലെ കാര്യങ്ങൾ, അതായത് ടേബിളിലെ കാര്യങ്ങൾ മറ്റ് ടീമുകൾക്കും എല്ലാം വലിയ ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ അത് കൂടുതൽ ടൂർണമെൻറ്റിനെ എക്സൈറ്റിംഗ് ആക്കുകയും ചെയ്യും സ്വാഭാവികമായിട്ടും. ഇനി ആർ ആറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പെർഫോമൻസ് ആർ ആറിൻ്റെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ അവർ ഓപ്ഷനിലെ അവരുടെ സ്ട്രാറ്റജി പൂർണ്ണമായിട്ട് മോശമായിരുന്നില്ല. മീൻസ് അവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, യങ്സ്റ്റേഴ്സ് ഡെലിവറി ചെയ്യും, യങ്സ്റ്റേഴ്സ് ഇന്ന ഇന്ന കാര്യങ്ങൾ ഡെലിവറി ചെയ്ത് തരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ ആ ടീം സെറ്റ് ചെയ്തത്. പക്ഷേ എൻഡ് ഓഫ് the day ഓരോ മാച്ചിലും ടൈറ്റ് ടൈറ്റായിട്ട് വന്നിട്ട് അവസാന നിമിഷം വന്നിട്ട് അവർക്ക് മത്സരങ്ങൾ തോൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. എല്ലാം ടൈറ്റായിട്ടുള്ള മത്സരങ്ങളായിരുന്നു കൂടുതലും. അപ്പോൾ അവർ പൂർണ്ണമായിട്ട് മോശം പെർഫോമൻസ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു എന്താ പറയുക, വേണ്ട സമയത്ത് ഡെലിവറി ചെയ്യാൻ അവരുടെ പ്ലേയേഴ്സും അത് എക്സ്പീരിയൻസിൻ്റെ കുറവായിരിക്കാം, അല്ലാതുകൊണ്ട് യങ് പ്ലേയേഴ്സ് ആയതുകൊണ്ടായിരിക്കാം. സോ അത് ഇനി വരുന്ന സീസണിൽ അത് റെക്ടിഫൈ ചെയ്യാൻ ആർ ആറിന് തീർച്ചയായിട്ടും സാധിക്കും. ഒന്ന് രണ്ട് പിഴവുകൾ, ഒന്ന് രണ്ട് ഓട്ടകൾ അടയ്ക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആർ ആറിൻ്റെ ഇതേ ടീം തന്നെ വേറെ ലെവൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് നമുക്ക് തീർച്ചയായിട്ടും കാണാനായിട്ട് തന്നെ സാധിക്കും. അതിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പം തന്നെ കാണിച്ചു തുടങ്ങുന്നുണ്ട്. ഇന്നത്തെ ശുഭം ദുബെയുടെ പെർഫോമൻസ് ആയാലും ശരി, പരാഗിൻ്റെ പെർഫോമൻസ് ആയാലും ശരി, ഇപ്പോൾ സൂര്യവംശിയുടെ പെർഫോമൻസ് ആയാലും ശരി, അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ അങ്ങ് ഇങ്ങായിട്ട് ടീമിൽ ടാലൻസ് ഉണ്ട്, സീരിയസ് ആയിട്ടുള്ള ടാലൻസ് ആർ ആറിലുണ്ട്. പക്ഷേ കറക്റ്റ് ടെമ്പറമെൻറ്റോട് കൂടി കറക്റ്റ് വേണ്ട സമയത്ത് ഡെലിവറി ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഈ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ടീം നന്നായിട്ട് പെർഫോം ചെയ്യും. സോ ഇതൊക്കെയാണ് R R V S K K R മാച്ചിനെ പറ്റിയിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു I P L related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.